Hi friends, welcome back to cook with Nandhu. ഇന്ന് നല്ലൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. ക്യാരറ്റ് കൊണ്ടൊരു പായസമാണ്, ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാൻ ആദ്യം ക്യാരറ്റിന് നല്ല സ്കി അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിന് ഞാൻ ഗ്രേറ്ററിൽ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താണ്. ഇതൊരു ഒരു നാലഞ്ച് ക്യാരറ്റ് ഉണ്ടാകും. അതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ക്യാരറ്റ് എടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാനൊരു പാനിലോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ആ പാനിലോട്ട് ഇട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് അത് നല്ല വൃത്തിയായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമുക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി ഇപ്പോൾ ഇട്ട് കൊടുക്കുന്ന ക്യാരറ്റിൻ്റെ ക്വാണ്ടിറ്റി നോക്കേണ്ട കാര്യം, കുക്കായി വരുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി നല്ല വൃത്തിയായിട്ടൊന്ന് കുറഞ്ഞും ഇതിൻ്റെ ഈ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരും. അപ്പോഴേക്കും നമുക്ക് മനസ്സിലാവും പിന്നീട് ക്യാരറ്റ് ഏകദേശം കുക്കായിട്ടുണ്ടെന്ന്. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ നെയ്യിൽ ഇതായി വഴറ്റിയെടുക്കുന്നതുകൊണ്ട് നല്ല മണമായിരിക്കും. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ആയി വരും. അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ ഈ പാനിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ സെയിം പാനിൽ തന്നെ വീണ്ടും ഉപയോഗിക്കാം. അത് കഴുകണ്ട, അതിൽ തന്നെ നമുക്ക് ഞാനിപ്പോൾ അര ലിറ്റർ പാലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് പാലിൻ്റെ അളവ് കൂട്ടി ഒരു ലിറ്ററോ ഒന്നര ലിറ്ററോ എത്ര എന്ന് വേ വേണ്ടെന്ന് വെച്ചാൽ അതെടുക്കാം. ഇതല്ല പാല് വേണ്ട, നിങ്ങൾക്ക് തേങ്ങാപ്പാലിലാണ് ചെയ്യേണ്ടെങ്കിൽ ഓക്കെ, തേങ്ങാപ്പാലിൽ ഇത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം എളുപ്പത്തിന് വേണ്ടി പാലെടുത്തു എന്നേ ഉള്ളൂ. തേങ്ങാപ്പാലിൽ ചെയ്യുന്നവർക്ക് ചെയ്യാവുന്നേ ഉള്ളൂ, ടേസ്റ്റും കുറച്ചുകൂടെ കൂടും എന്നേ ഉള്ളൂ. അതിന് ശേഷം ഞാൻ നല്ല വൃത്തിയായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. അപ്പം പാലൊന്ന് ഇളക്കി ഇളക്കി അതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് വരുമ്പോൾ ജസ്റ്റ് അതൊന്ന് കുറുകി കുറുകുന്ന പോലെ തോന്നും. തിളച്ചൊന്ന് വരുമ്പോഴത്തേക്കും അപ്പോഴേക്കും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അതാ കണ്ടോ, പാൽ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ചവ്വരിയാണ്, അമ്പത് ഗ്രാം ചവ്വരിയുണ്ട്. ഇതിനെ ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകി ഏകദേശം ഒരു മണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൽ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഞാനത് ഊറ്റി വെച്ചിട്ട് വച്ചിരുന്നതാണ്. അതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കാം. ചവ്വരി പെട്ടെന്ന് കുക്കായി കിട്ടും. കാര്യം ഓൾറെഡി അത് ഞാൻ കുതിർത്ത് വെച്ചതാണ്. അതുകൊണ്ടാണ് കുതിർത്ത് വെച്ചാൽ എളുപ്പമാവും, പെട്ടെന്ന് അത് കുക്കായി കിട്ടും. അല്ലെങ്കിൽ കുറച്ച് താമസം എടുക്കും. അപ്പോൾ ചവ്വരിയൊക്കെ നല്ല വൃത്തിയായിട്ട് വെന്ത് വരുന്നുണ്ട്, കുക്കായി വരുന്നുണ്ട്. എളുപ്പമാണ്, നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ചവ ചവ്വരിയും പാലും കൂടെ അതിൽ കിടന്ന് നല്ല വൃത്തിയായിട്ട് കുക്കായി വരുമ്പോഴത്തേക്കും ഇതാ ഏകദേശം കുക്കായി വന്നു. അപ്പോഴേക്കും നമ്മൾ മൂപ്പിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ, കുക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ക്യാരറ്റ് നെയ്യിൽ മൂപ്പിച്ച് വെച്ചിരുന്ന അതിനെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് നല്ല എന്തോന്ന് പറയാം, നല്ലൊരു കളറായിട്ട് വരും. വീഡിയോയിൽ എത്രത്തോളം ആ കളറ് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ലൊരു യെല്ലോ കളറായിട്ട് വരും കേട്ടോ. വിഷു അല്ലേ, അപ്പം ഒരു യെല്ലോ കളർ ഇരിക്കട്ടെ അല്ലേ. അതിനുശേഷം ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ അതിനെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ചെറിയൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ്. നെയ്യിൽ അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും ഇത് ഹെൽത്തി ആവുന്നത് ഹെൽത്തി ആവുന്നത് നമുക്ക് നമ്മളിതിൽ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഹെൽത്തി. ഞാനിതിൽ മിൽക്ക് മേഡോ പഞ്ചസാരയോ ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല, ശർക്കരയാണ്. ശർക്കര നമുക്ക് മധുരത്തിനനുസരിച്ച് കുറച്ചും കൂട്ടിയൊക്കെ കൊടുക്കാം. ഇപ്പം ഷുഗറുള്ള ആൾക്കാർക്കും വേണമെങ്കിലും കൊടുക്കാം. കാര്യം ആ മധുരം ഒന്ന് കുറച്ച് ബാലൻസ് ചെയ്ത് കൊടുത്താൽ മതി. ശർക്കരയാണല്ലോ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടുള്ള പ്രശ്നം വരുന്നത്. അപ്പം ശർക്കര ആയതുകൊണ്ട് നിങ്ങൾ എന്തായാലും അവർക്കും കൂടെ കുറച്ച് കൊടുക്കണം കേട്ടോ. വിഷു അല്ലേ, എല്ലാവരും കുടിക്കത്ത ഒരു ഒരു എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഞാൻ ശർക്കര പാനി കാച്ചി ഇത് സോറി നോക്കണം, ഇത് വന്നിട്ട് ഞാൻ ശർക്കര പാനി കാച്ചി അതിനെ അരിച്ച് വെച്ചിട്ട് രാവിലെ അരിച്ച് വെച്ചതാണ്. ഇത് തണുത്തതാണ്. ഒരിക്കലും ചൂടുള്ള ശർക്കര പാനി ഇതിൽ ചേർത്ത് കൊടുക്കരുത്. തേങ്ങാപ്പാലിൽ ഓക്കെ കുഴപ്പമില്ല, പക്ഷെ പാലിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ പിരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ തേങ്ങാപ്പാലിൽ ചേർത്ത് കൊടുത്താൽ പ്രശ്നമില്ല, പാലിൽ ഒരിക്കലും ചേർക്കരുത് കേട്ടോ. ചൂടോ ചൂടോടുകൂടി ശർക്കര പാനി ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്, അതൊന്ന് നോട്ട് ചെയ്തോണേ. അതിനുശേഷം ഞാൻ ആ മൂപ്പിച്ച് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അതിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല വൃത്തിയായിട്ട് ഇളക്കിയെടുത്ത നമ്മുടെ ക്യാരറ്റ് പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ട് മോന് കൊടുത്തപ്പോൾ അവൻ ചോദിച്ചു, അമ്മ ഇത്ര പെട്ടെന്ന് അമ്മ പായസം ശരിയാക്കിയോ എന്ന് ചോദിച്ചു. മോൻ കുടിച്ചു, അവന് ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ടതാണ്. അവൻ അധികം ക്യാരറ്റൊന്നും കഴിക്കാത്തതാണ്, പക്ഷേ എന്തോ പറ്റിയെന്നറിയാം, ഞാൻ വിചാരിച്ചു കുടിക്കില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷേ അവൻ കുടിച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഇഷ്ടപ്പെടാത്ത എല്ലാവർക്കും ഇത് ഉണ്ടാക്കി കൊടുക്കാം. പക്ഷേ ക്യാരറ്റ് അതിലിട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഫ്ലേവറൊന്നും അതിൽ പെട്ടെന്നൊന്നും എടുത്ത് കാണിക്കത്തില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് വാട്സപ്പിൽ പേഴ്സണലായിട്ട് അയച്ചു തന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. Thank you ചേച്ചി, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. പ്ലീസ് പ്ലീസ് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.